എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ അറിഞ്ഞിട്ടുള്ള, ആ, പഠിച്ചിട്ടുള്ള കുറച്ച് പാഠങ്ങളാണ്. ഇപ്പം എൻ്റെ എൻ്റെ ഫാമിലി തന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ മുത്തശ്ശി മുതൽ എൻ്റെ അമ്മ മുതൽ എൻ്റെ ഭാര്യ വരെ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും ശക്തമായ കുറച്ച് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന് ഒരുപാട് നന്ദി ഞാൻ ദൈവത്തോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ വുമൻസ് കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സ്നേഹവും ബഹുമാനമൊക്കെയാണ് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ, തിരുവനന്തപുരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഏ പ്രിയ ചേച്ചിയുടെ വീട്, അതിനു മുമ്പ് എന്റെ രണ്ട് കാമുകിമാരും ഇവിടെ തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നല്ല പേടിപ്പിക്കുന്ന ഓർമ്മകൾ സ്ഥലമാണ്. ആ, ആ ഓർമ്മകൾ ഇപ്പൊ കഴിച്ച പത്ത് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം ഇരുപത് വർഷത്തോളം ആ പേടിപ്പെടുത്തൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം മൂന്നാമത്തെ പ്രണയം ഇപ്പൊ എന്റെ വീട്ടിലിരിപ്പുണ്ട്. പക്ഷെ ഒരുപാട് സന്തോഷം. കാരണം ഇപ്പൊ ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഈ സ്നേഹം സ്വീകരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു എഴുപത്തഞ്ച് ശതമാനം എന്റെ ഭാര്യയ്ക്ക് അർഹപ്പെട്ടതാണ്.